കടകംപള്ളിക്ക് എത്ര കിട്ടിയെന്നാണ് ഇനി അറിയേണ്ടത്. നടന്നത് വൻ ഗൂഢാലോചന, CBI അന്വേഷണം വേണമെന്ന് വി മുരളീധരൻ. ശബരിമലയിൽ നടന്നത് വലിയ ഗൂഢാലോചനയാണെന്ന് മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന BJP നേതാവുമായ വി മുരളീധരൻ. ശബരിമലയിൽ നടന്നത് ഗുരുതര കുറ്റകൃത്യമാണെന്നും ദേവസ്വം മാനുവലിന് വിരുദ്ധമായ കാര്യമാണിതെന്നും വി മുരളീധരൻ പറഞ്ഞു. ഗൂഢാലോചന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാത്രം തീരുമാനമല്ല. അക്കാലത്തെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെ ഗൂഢാലോചനയിൽ പങ്കുണ്ട്. കടകംപള്ളിയെ സംരക്ഷിക്കാനാണ് വി വാസവൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ദ്വാരശില്പം തന്നെ മാറ്റിയെന്ന് സംശയമുണ്ടെന്നും ദേവസ്വം വിജിലൻസ് അന്വേഷിക്കുമെന്നും പറയുന്നത്. എന്നാൽ FIR register ചെയ്യാൻ പോലും ദേവസ്വം വിജിലൻസ് തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ CBI അന്വേഷണമാണ് വേണ്ടത്. ഒളിച്ചുവെക്കാനില്ലെങ്കിൽ അന്വേഷണം CBIക്ക് വിടാൻ സർക്കാർ തയ്യാറാകണം. എത്ര കടകംപള്ളിക്ക് പോയെന്നറിയണമെന്നും മുരളീധരൻ പറഞ്ഞു. വാസവനും പ്രശാന്തും തങ്ങളുടെ വീഴ്ച മറച്ചുപിടിക്കാൻ ശ്രമിക്കുകയാണ്. ഒന്നും അറിയില്ലെന്ന് പറഞ്ഞാൽ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാൻ യോഗ്യതയില്ല എന്നാണ് അർത്ഥം. മറ്റു മതങ്ങളിലെ ആരാധനാലയത്തിലായിരുന്നെങ്കിൽ വാസവൻ ഇങ്ങനെ ലാഘവത്തോടെ പ്രതികരിക്കുമോ എന്നും മുരളീധരൻ ചോദിച്ചു. പിണറായി വിജയൻ ഹിന്ദുക്കളിലെ മുനാഫിക്കെന്നും ഇതിലൊന്നും അയ്യപ്പ ഭക്തർ വീഴില്ലെന്നും സന്ദീപ് വാര്യർ. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഹിന്ദുക്കളിലെ മുനാഫിക്കെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ. CPMന്റെ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് ഇറങ്ങിയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. നോമ്പ് തോറ്റ് ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തനാണ് താൻ. മനസ്സ് വലിയ വിഷമത്തിലാണ്. കേരളത്തിലെ ക്ഷേത്രങ്ങൾക്ക് മുന്നിൽ കാവൽ നിൽക്കേണ്ട ഗതികേടിലാണ് ഭക്തർ. ദേവസ്വം ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചും CPM സ്വർണം പൊട്ടിക്കൽ സംഘം ഇറങ്ങിയിരിക്കുകയാണെന്നും പിണറായിയുടെ സ്വർണം പൊട്ടിക്കൽ സംഘം ക്ഷേത്രത്തിലെ അവസാന മുതലും കട്ടുകൊണ്ടുപോകുമെന്നും സന്ദീപ് വാര്യർ ആരോപിച്ചു. മുഖ്യമന്ത്രിക്കും ദേവസ്വം മന്ത്രിക്കുമെതിരെ കേസെടുക്കണം. സ്വർണ്ണപ്പാളി വിവാദത്തിനിടെ പരാതിയുമായി യൂത്ത് കോൺഗ്രസ്. SPക്ക് പരാതി നൽകിയതിനു പുറമെ പമ്പ പോലീസ് സ്റ്റേഷനിലും പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയെടുക്കൽ പുരോഗമിക്കുകയാണ്. തനിക്കെതിരായ ആരോപണങ്ങൾ തള്ളി ദേവസ്വം ബോർഡിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു Unnikrishnan Potty മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേവസ്വം ബോർഡ് നൽകിയത് ചെമ്പ് പാളികളാണെന്നും Unnikrishnan Potty ആരോപിച്ചു. പാളികൾ ജയറാമിന്റെ വീട്ടിലെത്തിച്ചിരുന്നു. കട്ടിളപ്പാളികൾ പ്രദർശന വസ്തുവാക്കിയതല്ല. പീഠത്തിൽ സംഭവിച്ചത് ആശയക്കുഴപ്പമാണ്. കാണാതായെന്ന് പറഞ്ഞത് വാസുദേവനാണ്, താനല്ലെന്നും Unnikrishnan Potty മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു.